ഹായ് ഒരുവൺ, ഈ മുരിങ്ങയിലെ കുറിച്ച് അറിയാൻ പാടില്ലാത്ത ആരും തന്നെ ഈ മുരിങ്ങയില യൂസ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, ആരും തന്നെ ഇത് യൂസ് ചെയ്യാണ്ടിരിക്കുക. ഇതിൻ്റെ ഗുണഗണങ്ങളോ ഇതിൻ്റെ പോരായ്മയോ ഒന്നും അറിയാത്തവർ ഇത് യൂസ് ചെയ്യാണ്ടിരിക്കുക. അതായത് മുരിങ്ങയിലയുടെ ഒരു ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബെനിഫിറ്റ്സ് ആണ്. നിങ്ങളുടെ ഓരോരുത്തരുടെ വീടുകളിൽ ഒരുപാട് മുരിങ്ങയിലയുണ്ട്. ഇതെന്ന് പറയുന്നത് നമുക്ക് സാധാരണ ബ്ലഡ് പ്രഷർ കുറക്കും, അതായത് ബി പി കുറക്കാനായിട്ടും ഷുഗർ ലെവൽ കുറക്കാനായിട്ടും കൊളസ്ട്രോൾ കുറക്കാനൊക്കെ ആയിട്ട്, അതായത് അതിനെ നോർമലൈസ് ചെയ്യാനായിട്ട് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഒരു സാധനമാണ് ഈ മുരിങ്ങ ലീഫ് എന്ന് പറയുന്നത്, മുരിങ്ങയില എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഭയങ്കര ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുന്ന ഒരു സാധനമാണ് മുരിങ്ങ ലീഫ്. അതേപോലെ സെക്ഷൽ ആക്ടിവിറ്റീസ്, ഇതിനൊക്കെ ഭയങ്കര ബെനിഫിറ്റ്സ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഇതെന്ന് പറയുന്നത്, ഈ പറയുന്ന മുരിങ്ങ ലീഫ്. അതേപോലെ ഒത്തിരി ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, ഫ്രീ റാഡിക്കൽസിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒത്തിരി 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 എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വേണ്ട എല്ലാ വൈറ്റമിൻ സി റിച്ച് ആണ്, ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാ വൈറ്റമിൻസിൻ്റെ ഒരു കലവറ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ മുരിങ്ങ ലീഫിനെ നമുക്ക് പറയാം. അപ്പം അതുകൊണ്ട് ഇത്രയും ബെനിഫിറ്റ്സ് ഉള്ള ഈ മുരിങ്ങയില ഇന്ന് മുതൽ നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങുക. ഒന്നിരിക്കൽ ഇത് തോരൻ വെച്ചിട്ടൊക്കെ കഴിക്കാം, അല്ലെങ്കിൽ വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കാം. ചൂട് ചോറിൻ്റെ അകത്ത് ഇങ്ങനെ പച്ചക്ക് തന്നെ കഴുകിയിട്ടിട്ടിട്ട് അങ്ങനെ തന്നെ ആ ചോറും മുരിങ്ങ ലീഫും കൂടി ഒരുമിച്ച് കഴിക്കാം. അപ്പോൾ ഒത്തിരി ബെനിഫിറ്റ്സ് ഉള്ള ഈ മുരിങ്ങ ലീഫ് ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ഒരു ലീഫ് നിങ്ങൾ കഴിക്കുക.